എക്സാമിന്റെ സമയമായല്ലേ? ഇപ്പൊ എല്ലാവർക്കും ഉള്ള ചിന്തയാവും, അയ്യോ എന്റെ ഒന്നും പഠിച്ചു കഴിഞ്ഞിട്ടില്ലല്ലോ, പഠിക്കാനൊരു മൂഡ് വരുന്നില്ല, ഇന്ന് പഠിക്കണ്ട നാളെ തൊട്ട് പഠിക്കാൻ തുടങ്ങാം, അങ്ങനെ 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 അല്ലേ? പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഇത്തരത്തിലുള്ള ഈ ചിന്തകളുണ്ടല്ലോ അതൊട്ടും നല്ലതല്ല. നിങ്ങളുടെ ഉള്ളിലുള്ള മടി, പ്രോക്രാസ്റ്റിനേഷൻ, പേടി, ഇതിന്റെയൊക്കെ വോയിസ് ആണ് ആ ചിന്തകൾ. ആൻഡ് ഇന്ന് നമ്മൾ ആ വോയിസിനെ സൈലന്റ് ആക്കാൻ പോവാണ്. എന്തുകൊണ്ടാണ് ഈ സമയത്തിന് ഇത്ര പ്രാധാന്യമുള്ളത്? എന്തുകൊണ്ടാണ് നിങ്ങൾ എഫേർട്ട് എടുക്കേണ്ടത്? എന്തുകൊണ്ടാണ് നിങ്ങളുടെ എക്സ്ക്യൂസസ് ഒക്കെ മാറ്റി വെച്ച് പഠിക്കാനിരിക്കേണ്ടത്? അത് ഇന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് ഇപ്പോ ഈ വീഡിയോ കാണുന്നത്? നിങ്ങൾ എന്തിനാണ് ഇന്ന് രാവിലെ എഴുന്നേറ്റ് യൂണിഫോം ഒക്കെ ഇട്ട് സ്കൂളിൽ പോകുന്നത്? വെറുതെ ടൈം പാസിന് പോവാണോ? അല്ല, നിങ്ങൾക്കൊരു സ്വപ്നമുണ്ട്. നിങ്ങൾക്ക് പഠിച്ച് വലിയൊരാളാവണം. നിങ്ങൾ അച്ഛനെയും അമ്മയെയും ഒക്കെ ഹാപ്പി ആക്കണം, പ്രൗഡ് ആക്കണം. ആൻഡ് നിങ്ങൾക്കും സ്വയം പ്രൗഡ് ആവണം. ആൻഡ് ആ ഒരു സ്വപ്നം കാരണമാണ് നിങ്ങളിപ്പോ ഈ വീഡിയോ കാണുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ സ്കൂളിൽ പോകുന്നത്. ആൻഡ് ആ സ്വപ്നത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫൈറ്റ് ചെയ്തേ മതിയാവൂ. കാരണം സ്വപ്നങ്ങൾ അങ്ങനെ ചുമ്മാ നടക്കില്ല. അതിന് നമ്മൾ എഫോർട്ട് ഇടണം. വെറുതെ ഒന്നും ചെയ്യാതെ കാത്തിരിക്കുന്ന ആളെ തേടി വിജയം വരില്ല. സക്സസ് എന്ന് പറയുന്നത് ഹസിൽ ചെയ്യുന്നവർക്കാണ്, കഷ്ടപ്പെടുന്നവർക്കാണ്. എത്രയൊക്കെ മടി വന്നാലും അതൊക്കെ മാറ്റി വെച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നവർക്കാണ്. എനിക്കറിയാം പഠിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബോറിംഗ് ആയിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ്. സോ നിങ്ങളിപ്പോൾ കുറച്ച് ടയേർഡാണ്, അല്ലെങ്കിൽ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നാലോ നെറ്റ്ഫ്ലിക്സിൽ ഒരു സീരീസ് കാണണം എന്ന് തോന്നിയാലോ ഒക്കെ ഈ പഠിത്തം പിന്നത്തേക്ക് അങ്ങോട്ട് മാറ്റി വെക്കാനായിട്ട് ഭയങ്കര ഈസിയാണ് അല്ലേ? പിന്നെ പഠിക്കാമെന്ന് പറഞ്ഞിട്ട് ബുക്ക് അടച്ചു വെക്കും. പക്ഷേ നാളെ നാളെ നീളെ നീളെ എന്ന് പറയും പോലെ ഈ പിന്നത്തേക്ക് മാറ്റി വെക്കുന്ന പഠിത്തം പിന്നെ ഒരിക്കലും നടക്കില്ല. Later becomes never. ഈ പിന്നെ എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, അതാണ് നിങ്ങളുടെ ഡ്രീംസിനെ ഇല്ലാതാക്കുന്നത്. പിന്നെ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്കില്ല. ഇപ്പോ ഇപ്പോ എന്നൊരു സമയം മാത്രമേ നിങ്ങൾക്കുള്ളൂ. ഈ നിമിഷം, ഈ ദിവസം, ഈ ആഴ്ച നിങ്ങളുടെ എക്സ്ക്യൂസസിനേക്കാൾ നിങ്ങൾ സ്ട്രോങ് ആണ് എന്ന് കാണിക്കാനുള്ള ഒരു അവസരമാണിത്. You are stronger than you think. നിങ്ങളുടെ പാരന്റ്സിനെ കുറിച്ച് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ ടീച്ചേഴ്സിനെ പറ്റി ആലോചിച്ച് നോക്ക്. ഇവരൊക്കെ നിങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഭയങ്കര പെർഫെക്റ്റ് ആണോ എന്നൊന്നല്ല പറയുന്നത്. പക്ഷെ നിങ്ങൾ എഫേർട്ട് എടുക്കണം, കഷ്ടപ്പെടണം, നിങ്ങൾ ശ്രമിക്കണം, നിങ്ങളുടെ ബെസ്റ്റ് ലെവലിൽ ട്രൈ ചെയ്യണം. Because effort is where greatness begins. പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെലവാക്കുന്ന ഓരോ മണിക്കൂറും, നിങ്ങൾ വായിക്കുന്ന ഓരോ പേജും, നിങ്ങൾ സോൾവ് ചെയ്യുന്ന ഓരോ പ്രോബ്ലവും, ഇതെല്ലാം ജസ്റ്റ് എക്സാം പാസ്സാവുക എന്നുള്ളത് മാത്രമല്ല, it's about building discipline. നിങ്ങൾ ഡിസിപ്ലിൻ ബിൽഡ് ചെയ്യാണ്. ഹാർഡായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ശരി, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ തെളിയിക്കുകയാണ്. So nothing can stop you. And എനിക്കറിയാം ചില ദിവസമൊന്നും പഠിക്കാനായിട്ട് തീരെ തോന്നില്ല, പഠിക്കാനുള്ള മൂടേ ഉണ്ടാവില്ല, എല്ലാം സ്റ്റോപ്പ് ചെയ്താലോ ക്വിറ്റ് ചെയ്താലോ എന്നൊക്കെ തോന്നാം. ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം തോന്നാം. പക്ഷേ നിങ്ങൾ അതിലും ആഴത്തിലൂടെ ചിന്തിക്കണം. Dig deep. നിങ്ങൾ എന്തിനാണ് സ്റ്റാർട്ട് ചെയ്തത്, എന്താണ് നിങ്ങളുടെ സ്വപ്നം, എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ എഫേർട്ട് എടുക്കുന്നത് എന്ന് ചിന്തിക്കുക. നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന നിങ്ങളുടെ പാരന്റ്സിനെ കുറിച്ച് ആലോചിക്കുക. ജസ്റ്റ് കണ്ണടയ്ക്കുക, എന്നിട്ട് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ റിസൾട്ട് നോക്കുകയാണ്. ആൻഡ് അത് കണ്ട് നിങ്ങൾ വളരെ അഭിമാനത്തോടു കൂടി നിൽക്കുകയാണ്. നിങ്ങളും നിങ്ങളുടെ പാരന്റ്സും ഒക്കെ എക്സ്ട്രീംലി ഹാപ്പിയാണ്. They feel proud. അപ്പൊ ഉണ്ടാവുന്ന ആ ഒരു മൊമെന്റ് ഉണ്ടാവുമല്ലോ, നിങ്ങളിപ്പോ എടുക്കുന്ന ഈ ഒരു എഫേർട്ടിന് അത് വേർത്താണ്. അതിനാണ് നിങ്ങൾ കഷ്ടപ്പെടുന്നത്. സോ ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യാണ്, ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം എഫേർട്ട് എടുക്കാൻ പറ്റുമോ അത്രത്തോളം എഫേർട്ട് എടുക്കുക. Give it everything you have got. നിങ്ങളുടെ ഭാവി ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ് എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ തന്നെ പഠിക്കുക. മടി വരുമ്പോൾ അതിനോട് ഫൈറ്റ് ചെയ്യുക, പ്രോക്രാസ്റ്റിനേഷൻ ഒക്കെ ക്രഷ് ചെയ്യുക. ആൻഡ് എത്ര പഠിക്കേണ്ട എന്ന് തോന്നിയാലും ബുക്ക് എടുക്കുക, പഠിക്കുക. You are stronger than you think, so go, പോയി പഠിക്കുക.